ഭരണ പ്രതിപക്ഷ സംഘടനകൾ സംയുക്തമായി രൂപീകരിച്ച ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് വനംവകുപ്പിന്റെ അധീനതയിൽ കുളത്തൂപ്പുഴയിൽ പ്രവർത്തിക്കുന്ന വനം മ്യൂസിയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാലാവധി കഴിഞ്ഞ വനം സംരക്ഷണ സമിതി പിരിച്ചുവിടുക, വനം സംരക്ഷണ സമിതിയുടെ അതിർത്തി പുനർനിശ്ചയിക്കുക, വനം മ്യൂസിയത്തിലെ സാമ്പത്തിക ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
ഈ സമര പ്രാങ്കണത്തിൽ, സമരജ്വാലയിൽ, സമര പോരാട്ടത്തിൽ പങ്കെടുക്കുവാൻ ഈ പ്രദേശത്തെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ കുളത്തൂപ്പുഴ വനം മ്യൂസിയം അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അധികാരം അഹങ്കാരമാക്കി മാറ്റിക്കൊണ്ട് ഈ നാടിന്റെ വികസന സ്വപ്നങ്ങളെ തച്ചുയർത്തുവാൻ, തരിപ്പണമാക്കുവാൻ വി എസ് എസ് എന്ന പ്രക്രിയയിലൂടെ ആരംഭം കുറിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംവിധാനത്തിന് കൊടിയുടെ നിറം നോക്കാതെ ഈ നാടിന്റെ വികസനമാണ് ലക്ഷ്യം.
ജനകീയ സമിതി ചെയർമാൻ സാബു എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ രക്ഷാധികാരി റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. വനാശ്രിതർക്ക് വേണ്ടി രൂപീകരിച്ച വനം സംരക്ഷണ സമിതിയിൽ ചില വ്യക്തികൾ അവരുടെ ബന്ധുക്കാരെയും പാർട്ടിക്കാരെയും മാത്രം അംഗങ്ങളാക്കി വലിയ അഴിമതി നടത്താനുള്ള കേന്ദ്രമാക്കി മാറ്റിയെന്ന് റോയി ഉമ്മൻ ആരോപിച്ചു. നിയമലംഘനങ്ങൾക്ക് വലിയ മറുപടി ബന്ധപ്പെട്ടവർ നൽകേണ്ടി വരുമെന്നും റോയി ഉമ്മൻ പറഞ്ഞു.
പോലും ഈ വി എസ് എസിൽ വനവുമായി ബന്ധപ്പെട്ടിട്ടില്ല, വനം ഉൾപ്പെട്ടിട്ടില്ല. അപ്പൊ വനാശ്രിതർക്കും വനവുമായി ബന്ധപ്പെട്ടവർക്കും വേണ്ടി രൂപീകരിക്കേണ്ടുന്ന വി എസ് എസ് ചില വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടി പുതിയ രീതിയിൽ അദ്ദേഹത്തിന്റെ സ്വന്തക്കാരെയും ബന്ധക്കാരെയും വെച്ചുകൊണ്ട് ഒരു വി എസ് എസ് രൂപീകരിച്ച നിയമവിരുദ്ധമാണ്. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട്, നിങ്ങൾ കാണിക്കുന്ന ഈ നിയമലംഘനങ്ങൾക്ക് ഈ മന്ത്രിസഭ മാറും, അധികാരികൾ മാറി വരും, നിങ്ങൾ പെൻഷൻ മേടിക്കാൻ ഇടയാവത്തില്ല. ഈ കേസ് ഹൈക്കോടതിയിൽ കൊടുത്ത അതിന്റെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. ഹൈക്കോടതിയിൽ നിങ്ങൾ തന്ന വിവരാവകാശ നിയമമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിപ്പോ നിങ്ങൾ ചെയ്യാൻ പോയത്.
ജനകീയ സമിതി നേതാക്കളായ G Arun, Hashim, B Rajeev, Boban George, Sanu George, Ansar Nagoor, Nizam, Sunny Abraham, R Sharafuddin, Reena Shah Jahan, Cicily Job, Sainaba B V തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kulathupuzha.